ഹായ് ഫ്രണ്ട്സ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഈ മഴക്കാലത്ത് വീട്ടമ്മമാർ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് അരി പയറ് പരിപ്പ് എന്നിവയിലേക്ക് നിറഞ്ഞിരിക്കുന്ന ഇത്തരം ചെള്ളുകളും വണ്ടുകളുമൊക്കെ എത്ര നല്ല ക്വാളിറ്റിയുള്ള അരിയും പയറും പരിപ്പൊക്കെ വാങ്ങിച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ നോക്കിയാൽ കാണാം ചെള്ളുകളും വണ്ടുകളൊക്കെ വന്നിരിക്കുന്നത് ഇങ്ങനൊരു സൂത്രം ചെയ്തു വെച്ചാൽ നമ്മൾ വാങ്ങി വയ്ക്കുന്ന അരിയും പയറും കടലയും പരിപ്പുമൊക്കെ തീരുന്നതുവരെ അതിൽ വണ്ടോ ചെള്ളോ പുഴുക്കളോ ഒന്നും തന്നെ ഉണ്ടാവില്ല ചിലപ്പോഴൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന പയറിലും കടലയിലും പരിപ്പിലൊക്കെ ചെള്ളുകൾ ഉണ്ടാവാറുണ്ട് പാറ്റാതെ പെറുക്കാതെ ഇവയെ നമുക്ക് കൂട്ടത്തോടെ നശിപ്പിക്കാൻ സാധിക്കും അതുപോലെ തന്നെ പരിപ്പും കടലയും പയറും ഒക്കെ തീരുന്നതുവരെ പിന്നീട് ചെള്ളുകൾ ആ പാത്രത്തിലേക്ക് പോലും കയറില്ല നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ അരിയും പയറും പരിപ്പും ഒക്കെ വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്താൽ മതി ചെള്ളും വണ്ടും ഒക്കെ കൂട്ടത്തോടെ നശിച്ചു പോകും പക്ഷേ ഈ മഴക്കാലത്ത് നമുക്കത് പറ്റില്ലല്ലോ അതുമാത്രമല്ല മഴക്കാലത്താണ് ചെള്ളിൻ്റെയും വണ്ടിൻ്റെയൊക്കെ ശല്യം കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത് അപ്പോൾ ഈ ഒരു സൂത്രം ചെയ്തു വെച്ചാൽ മതി പയറിലും പരിപ്പിലും കടലയിലും ഒന്നും ഒരു കാലത്തും ചെള്ളും വണ്ടും കയറില്ല ഒരു പാത്രം സ്റ്റവിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയ ശേഷം നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന പയറോ പരിപ്പോ കടലയോ എന്താണെന്ന് വെച്ചാൽ ആ പാത്രത്തിലേക്കിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം ഇങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ അതിലുള്ള പ്രാണികളെല്ലാം കൂട്ടത്തോടെ തന്നെ ചത്തുപോകും അതുമാത്രമല്ല അവയുടെ മുട്ടകളെ തന്നെ കൂട്ടത്തോടെ നശിപ്പിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത് ചൂടാക്കിയെടുത്ത പയറും കടലയും പരിപ്പും ഒക്കെ നന്നായിട്ട് തണുത്തതിനു ശേഷം മാത്രം കുപ്പിയിലാക്കി അടച്ച് സൂക്ഷിക്കാം ഇങ്ങനെ ചൂടാക്കിയത് നന്നായിട്ട് തണുത്ത ശേഷം മാത്രമേ കുപ്പിയിലിട്ട് അടച്ചു വെക്കാൻ പാടുള്ളൂ അല്ലെങ്കിൽ ആ ചൂടടിച്ച് അതിൻ്റെ ആവി ഇറങ്ങി പയറും കടലയൊക്കെ ചീത്തിയായി പോകാൻ ചാൻസ് ഉണ്ട് ഇങ്ങനെ ട്രീറ്റ് ചെയ്ത് വയ്ക്കുന്ന പയറും കടലയും പരിപ്പുമൊക്കെ എത്ര വർഷം ഇരുന്നാലും അതിൽ ഒറ്റ പ്രാണികൾ പോലും വരില്ല കാരണം അതിൽ പ്രാണികളുടെ മുട്ടകൾ പോലും ഇല്ലല്ലോ അതുമാത്രമല്ല എത്ര വേവാത്ത പയറും പരിപ്പും കടലയും ഒക്കെ ആണെങ്കിലും നമ്മളിങ്ങനെ ചൂടാക്കി എടുത്തത് കാരണം അതെല്ലാം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും പയറും പരിപ്പും കടലയും ഒക്കെ കേടാവാതെ ദീർഘനാൾ സ്റ്റോർ ചെയ്യാനുള്ള നല്ലൊരു ടിപ്പാണിത് അറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും ദീർഘനാളത്തേക്ക് കേടാവാതെ സൂക്ഷിച്ചു വെക്കാനുള്ളതാണ് നമ്മുടെ അടുത്ത ടിപ്പ് തേങ്ങയൊക്കെ ചിരികെടുത്തതിന് ശേഷം നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഒരു കുഞ്ഞു കഷ്ണം ചിരട്ടയുണ്ടെങ്കിൽ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും ഒക്കെ കുറേ നാളത്തേക്ക് കേടാവാതെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ സാധിക്കും ഹോളൊന്നുമില്ലാത്ത ഒരു ചിരട്ടയെടുത്ത് അതിലുള്ളിലെ തേങ്ങയുടെ അംശവും അതുപോലെ തന്നെ പുറത്തുള്ള ആ നാരുകളൊക്കെ ചുരണ്ടി കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി ഉണക്കിയെടുക്കണം ഇനി ഇത് നമ്മുടെ ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഒക്കെ ഇട്ട് വയ്ക്കുന്ന പാത്രത്തിനുള്ളിലേക്ക് നന്നായിട്ടൊന്ന് താഴ്ത്തി വെച്ചാൽ മതി മോയിസ്ചർ അബ്സോർബ് ചെയ്യാൻ കഴിവുള്ള ഒന്നാണ് ചിരട്ട അരിപ്പൊടിയിലോ ഗോതമ്പ് പൊടിയിലോ ഉണങ്ങി ചിരട്ട ഇങ്ങനെ ഇറക്കി വയ്ക്കുമ്പോൾ പൊടികൾക്കുള്ളിൽ എന്തെങ്കിലും നനവോ ഈർപ്പമോ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ ചിരട്ട അബ്സോർബ് ചെയ്തോളും അങ്ങനെ നമ്മുടെ പൊടി എത്ര നാളിരുന്നാലും അതിൽ പൂപ്പിൽ വരികയോ കട്ട കെട്ടുകയോ ഒന്നും ചെയ്യില്ല ഒന്നും ദ്വാരമൊന്നുമില്ലാത്ത നമ്മൾ ഇങ്ങനെ എടുക്കുന്നതെങ്കിൽ ഈ പൊടിയൊക്കെ എടുക്കാനായിട്ട് പ്രത്യേകിച്ച് വേറൊരു തവിയോ കയ്യിലോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല ഈ ചിരട്ട കൊണ്ട് നമുക്ക് ഈ പൊടിയൊക്കെ അളന്നെടുക്കാവുന്നതാണ് അതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്ന ഈ പൊടികളിലേക്ക് ഒരല്പം ഉപ്പ് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചാലും അതിൽ പൂപ്പൽ വരികയോ കട്ട പിടിക്കുകയോ ഒന്നും ചെയ്യാതെ ദീർഘനാൾ സ്റ്റോർ ചെയ്യാൻ സാധിക്കും ഈ മഴക്കാലത്ത് എത്ര നല്ല ക്വാളിറ്റി ഉള്ള അരി വാങ്ങിച്ചാലും അതിലൊക്കെ ചെള്ളുകളും പുഴുക്കളും വണ്ടുകളും ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് അരിയിലെ വണ്ടുകളെയും പുഴുക്കളെയും ഒക്കെ പുഴുക്കളെയുമൊക്കെ കളയാതെ പാറ്റാതെ വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും അതിനുള്ള നല്ല ടിപ്പാണ് കേട്ടോ പറയുന്നത് ഈ ടിപ്പ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് ഉപ്പ് പൊടി നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം ചെല്ല് വന്ന അരി നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ ഒരു വലിയ പാത്രം എടുക്കാം കേട്ടോ ഞാനിവിടെ ഒരു ചെറിയ പാത്രമാണ് എടുക്കുന്നത് ഉപ്പുപൊടി കലക്കിയ വെള്ളത്തിലേക്ക് ചെള്ളും വണ്ടും നിറഞ്ഞ അരി ഉണ്ടല്ലോ അത് പാത്രത്തോടെ ഇത് ഇതുപോലെ ഒന്ന് ഇറക്കി വെക്കാം നമ്മുടെ ആയിട്ട് ഇപ്പം ചെയ്യുമ്പോൾ അരിക്ക് ഉള്ളിൽ പുറത്തേക്ക് ഇറങ്ങി വരും അത് പുറത്തേക്ക് ഇറങ്ങി കൗണ്ടർ ടോപ്പിലൊക്കെ വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഉപ്പുവെള്ളം നിറച്ച പാത്രത്തിനുള്ളിലേക്ക് ഇറക്കി വെക്കുന്നത് ഇങ്ങനെ ചെയ്യുമ്പോൾ ചെള്ളെല്ലാം ഉപ്പുവെള്ളത്തിൽ വീണ് ചത്തോളും കൊതുക് ഈച്ച പ്രാണികൾ വണ്ടുകൾ എന്നിവ തുരത്തി ഓടിക്കാൻ വളരെ എഫക്റ്റീവായ ഒന്നാണ് ഗ്രാമ്പു നമ്മുടെ ആയിട്ട് ഇപ്പം ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് ഗ്രാമ്പൂ ആണ് എടുത്തിട്ടുള്ളത് ഇനി ഇത് ഒരു ഇടികല്ലിലേക്കിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം അത്ര ഫൈൻ പൗഡറാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഇതിൻ്റെ ഫ്ലേവർ ഒന്ന് കിട്ടുന്നതിന് വേണ്ടിയാണ് ചതച്ചെടുക്കുന്നത് ചതച്ചെടുത്ത ഗ്രാമ്പു നമുക്കൊരു ചെറിയ ബൗളിലേക്ക് കോരിയെടുക്കാം ഇനി ഇത് നമ്മുടെ ചെള്ളും വണ്ടും ഒക്കെ നിറഞ്ഞ അരിക്കുള്ളിലേക്ക് ഇതുപോലെ ഒന്ന് ഇറക്കി വെക്കാം ഇതിൻ്റെ സ്മെല്ല് അരിക്കുള്ളിൽ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ആകുന്നതിന് വേണ്ടി കുറച്ച് നേരത്തേക്ക് നമുക്കിതൊന്ന് അടച്ചു വെക്കാം ഏകദേശം പതിനഞ്ച് മിനിറ്റോളം മാത്രം അടച്ചു വച്ചതിന് ശേഷം ഞാനിതിൻ്റെ അടുപ്പൊന്ന് മാറ്റി കാണിക്കാം കണ്ടോ ചെള്ളെല്ലാം ഇളകി പാത്രത്തിന് ചുറ്റും അതിൻ്റെ വക്കിലുമൊക്കെ വന്നിട്ടുണ്ട് ഗ്രാമ്പുവിൻ്റെ മണമടിച്ചപ്പോഴേക്കും അരിക്കുള്ളിൽ ചെള്ളുകളെല്ലാം പരക്കം പാഞ്ഞ് നടക്കുന്നത് കണ്ടോ കുറേ എണ്ണങ്ങൾ ആ ഉപ്പ് വീണ് ചത്തിട്ടുമുണ്ട് കട്ടിയിൽ ഉപ്പ് കലക്കിയ വെള്ളം വെച്ചില്ലെങ്കിൽ ഇങ്ങനെ ഇളക്കുന്ന ചെള്ളെല്ലാം നമ്മുടെ കൗണ്ടർ ടോപ്പിലും അടുക്കളയിലും ഒക്കെ വരും അതുകൊണ്ടാണ് ഇങ്ങനെ ഉപ്പ് വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ അരി ഇറക്കി വെക്കുന്നത് ഏകദേശം അരമണിക്കൂറോളം ഇങ്ങനെ വെച്ചപ്പോഴേക്കും അരിക്കുള്ളിലെ ചെള്ളുകളെല്ലാം പുറത്തേക്ക് ഇറങ്ങിപ്പോയി എന്തുമാത്രം ചെള്ളുണ്ടായിരുന്ന അരിയാണ് ഇതാ കണ്ടോ വെറും അരമണിക്കൂറ് കൊണ്ട് ഒറ്റ ചെള്ള് പോലും ഇല്ലാത്ത രീതിയിൽ എല്ലാം ഇറങ്ങിപ്പോയി പിന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ചെള്ളിനെ തുരത്തി ഓടിക്കാനുള്ള നമ്മുടെ ഗ്രാമ്പൂവിൻ്റെ കഴിവ് എത്രത്തോളമാണെന്ന് ഇത്രയും ചെള്ളു നിറഞ്ഞ അരിയിലേക്കാണ് നമ്മൾ ആ ഗ്രാമ്പൂ ചതച്ചത് ഇറക്കി വെച്ചത് എന്നിട്ട് പോലും ഗ്രാമ്പുവിൻ്റെ ഉള്ളിലേക്കോ അത് വെച്ച് പാത്രത്തിൻ്റെ വക്കിലേക്കോ പോലും ഒരു ചെള്ള് പോലും വന്നിട്ടില്ല നമ്മുടെ അരിക്കുള്ളിൽ ചെള്ളയെല്ലാം ഇതാ ഉപ്പുവെള്ളത്തിൽ വീണ് കിടക്കുന്നത് കണ്ടോ എല്ലാം ഉപ്പുവെള്ളത്തിൽ പാട് ചത്തുപോയി പാറ്റാതെ പെറുക്കാതെ അരിയിലെ ചെള്ളിനെ കൂട്ടത്തോടെ തുരുത്തി ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത് ഉറപ്പായിട്ടും നിങ്ങൾ ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പഴയ മാസ്ക് ആണ് എടുത്തിട്ടുള്ളത് ഈ മാസ്ക് ഇതുപോലെ അരിക്കുള്ളിലേക്കൊന്നിറക്കി വെച്ചാൽ മതി മാസങ്ങളോളം ഇരുന്നാലും അരിക്കുള്ളിൽ ചെള്ളോ വണ്ടോ പുഴുക്കളോ ഒന്നും തന്നെ ഉണ്ടാവില്ല പിന്നെ പഴയ മാസ്ക്കാണ് നിങ്ങളെടുക്കുന്നതെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകി ഉണക്കിയെടുക്കാൻ ശ്രദ്ധിക്കണേ ടിപ്പ് ചെയ്യുന്നതിന് വേണ്ടി ആദ്യം തന്നെ നമുക്ക് ഈ മാസ്ക് ഒന്ന് റെഡിയാക്കിയെടുക്കാം ഒരറ്റത്തെ വള്ളി ഒന്ന് മുറിച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ മാസ്കിൻ്റെ കാൽ ഭാഗത്തോളം ഒന്ന് മുറിച്ച് കളയാം മാസ്ക് മുറിച്ച് റെഡിയാക്കി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു മിക്സ് തയ്യാറാക്കിയെടുക്കണം മിക്സ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഇതാ ഇത്രയും ഗ്രാമ്പു എടുത്തിട്ടുണ്ട് ഇതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം അതിനു വേണ്ടി ഒരു ഇടികല്ലേക്ക് ഇട്ട് കൊടുക്കാം ചതച്ചെടുത്ത ഗ്രാമ്പു ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി അല്ലികളാണ് നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി കൂടി നമുക്ക് ഇടികല്ലേക്ക് ഇട്ട് പതുക്കെ ഒന്ന് ചതച്ചെടുക്കാം അതിൻ്റെ ആ ഫ്ലേവർ ഒന്ന് പുറത്തേക്ക് വരുന്നതിന് വേണ്ടി മാത്രം ചതച്ചാൽ മതി ഒത്തിരി അങ്ങ് ചതയ്ക്കേണ്ട ആവശ്യമില്ല ചതച്ചെടുത്ത വെളുത്തുള്ളി കൂടി നമുക്ക് ആ പാത്രത്തിലേക്ക് കോരിയെടുക്കാം ഇപ്പം നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് ആദ്യം മുറിച്ച് വച്ചേക്കുന്ന മാസ്ക് എടുത്ത് അതൊന്ന് വിടർത്തിയതിനു ശേഷം ഈ മിക്സ് അതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം വെളുത്തുള്ളിയും ഗ്രാമ്പുവും കൂടി ചതച്ചത് മാസ്കിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിയതിന് ശേഷം മാസ്കിൻ്റെ അറ്റം നമ്മൾ ആദ്യം മുറിച്ച് വെച്ച വള്ളിയില്ലേ അത് വെച്ചൊന്ന് കെട്ടി കൊടുക്കാം ചതച്ച ഗ്രാമ്പുവും വെളുത്തുള്ളിയൊക്കെ ചേർന്നുള്ള നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ മാസ്കിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് അറ്റം കെട്ടിയതിന് ശേഷം നമുക്ക് ഈ മാസ്ക് അരിപ്പാത്രത്തിനുള്ളിലേക്ക് വന്ന് ഇറക്കി വെക്കാം ഇനി ഈ പാത്രം നന്നായിട്ടൊന്ന് അടച്ചു വെച്ചാൽ മതി മാസങ്ങളോളം ഇരുന്നാലും നമ്മുടെ അരിക്കുള്ളിലേക്ക് ചെള്ളോ വണ്ടോ പുഴുക്കളോ ഒന്നും തന്നെ കയറില്ല അതുമാത്രമല്ല അരിക്കുള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ മാസ്ക് അബ്സോർബ് ചെയ്തോളും അങ്ങനെ നമ്മുടെ അരി എപ്പോഴും നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കുകയും ചെയ്യും ചെള്ളും വണ്ടും പ്രാണികളൊന്നും അരിക്കുള്ളിൽ കയറാതിരിക്കാൻ വേണ്ടിയുള്ള നല്ലൊരു ടിപ്പാണിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ താങ്ക്